കനത്ത ചൂടിൽ വെന്തുരുകുകയാണ് ലോകം മുഴുവനും. ആഗോളതാപം വർദ്ധിച്ചതായി പല പഠനങ്ങളും ചൂണ്ടിക്കാട്ടുന്നു. ഇതിനിടെ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ഒരു ശാസ്ത്രജ്ഞൻ. ഭൂമി കറങ്ങുന്നതിന്റെ വേഗത കുറഞ്ഞുവെന്നും ഇത് സമയത്തെ ബാധിക്കുമെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ബ്രിട്ടീഷ് ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇക്കാര്യം പറയുന്നത്. കാലിഫോർണിയ സാൻ ഡീഗോ സർവകലാശാലയിലെ സ്ക്രിപ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഓഷ്യാനോഗ്രഫിയിലെ ജിയോഫിസിസ്റ്റായ ഡങ്കൻ ആഗ്ന്യൂവാണ് പഠനം നടത്തിയത്. ചൂട് കൂടിയത് പോളാർ ധ്രുവങ്ങളിൽ മഞ്ഞുരുകുന്നതിലേക്ക് നയിച്ചു. ഇക്കാരണങ്ങളാൽ സാധാരണയേക്കാൾ കുറഞ്ഞ വേഗതയിലാണ് ഭൂമി കറങ്ങുന്നതെന്ന് ജേണലിൽ വ്യക്തമാക്കുന്നു. ഇത് സമയത്തിൽ ഒരു സെക്കൻഡ് കുറയാൻ കാരണമാകും. ക്ലോക്കിൽ നിന്ന് ഒരു സെക്കൻഡ് കുറയ്ക്കുന്ന നെഗറ്റീവ് ലീപ് സെക്കൻഡ് എന്ന പ്രതിഭാസത്തിന് കാരണമാകുന്നു. 2029ഓടെയായിരിക്കും സമയത്തിൽ കുറവ് വരുന്നതെന്നും ജേണലിൽ പറയുന്നു. ഇങ്ങനെ സംഭവിക്കുന്നത് മൂലം കമ്പ്യൂട്ടർ നെറ്റ്വർക്കിംഗ് ടൈമിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു. കൂടാതെ കോർഡിനേറ്റഡ് യൂണിവേഴ്സൽ ടൈമിൽ നേരത്തെ തന്നെ മാറ്റങ്ങൾ വരുത്തേണ്ടതായും വരുന്നു. ക്ലോക്കുകളും സമയവും നിയന്ത്രിക്കുന്നതിന് ആഗോളതലത്തിൽ ഉപയോഗിക്കുന്ന പ്രാഥമിക സമയ മാനദണ്ഡമാണ് കോർഡിനേറ്റഡ് യൂണിവേഴ്സൽ ടൈം അല്ലെങ്കിൽ UTC. കൂടാതെ ഭൂമിയുടെ മധ്യരേഖയ്ക്ക് ചുറ്റുമുള്ള പിണ്ഡം കൂടുന്നതിന് കാരണമാവുകയും ഇത് ഭൂമിയുടെ ഭ്രമണത്തെ ബാധിക്കുകയും ചെയ്യുമെന്ന് ശാസ്ത്രജ്ഞൻ വ്യക്തമാക്കുന്നു. ഭൂമിയുടെ ഭ്രമണ വേഗത കുറഞ്ഞു വരുന്നതായി പല പഠനങ്ങളും ചൂണ്ടിക്കാട്ടിയിരുന്നു. 70 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ദിവസങ്ങൾ വളരെ കുറവായിരുന്നു. 23.5 മണിക്കൂറായിരുന്നു അന്ന് ഒരു ദിവസം ഉണ്ടായിരുന്നതെന്ന് പെലാഷ്യാനോഗ്രാഫിയിൽ നടന്ന പഠനത്തിൽ പറയുന്നു.